Bigg Boss ആറാം സീസൺ ഫൈനലിനോടടുക്കവേ ഏവരും ആകാംക്ഷയിലാണ്. ജാസ്മിൻ, ജിന്റോ, arjun എന്നിവരാണ് ഗ്രാഫിൽ മുന്നിൽ നിൽക്കുന്നത്. ഇവരുടെ PR ടീമുകൾ സോഷ്യൽ മീഡിയയിലെ സജീവ സാന്നിധ്യം തന്നെയാണ്. പരമാവധി വോട്ട് പ്രിയ മത്സരാർത്ഥികളിലേക്ക് എത്തിക്കുന്നതിലുള്ള ശ്രമത്തിലാണ് ആരാധകരും. അർജുന്റെ ഗ്രാഫ് മുന്നോട്ട് കുതിക്കുന്നുണ്ടെന്നാണ് പ്രേക്ഷകർക്കിടയിലെ അഭിപ്രായം. എന്നാൽ ഇതിനിടെ jaanmoni ദാസിന്റെ വാക്കുകളും അർജുന് വിനയായി മാറിയിരിക്കുകയാണ്. arjun പുറത്തായിരുന്നപ്പോൾ ഒരു വർഷത്തോളം തന്റെ ബോയ് ഫ്രണ്ട് ആണെന്നായിരുന്നു ഒരു അഭിമുഖത്തിൽ jaanmoni തുറന്നടിച്ചത്. ഇത് വലിയ തോതിൽ ചർച്ചാ വിഷയമായി മാറുകയും ചെയ്തിരുന്നു. റീ എൻട്രി സമയത്ത് അർജുനെ ഉന്നം വെച്ച് jaanmoni സംസാരിക്കുകയും ചെയ്തു. ശ്രീതു arjun കോമ്പോ മുന്നോട്ട് പോകവെയാണ് ഇക്കാര്യം ചർച്ചാ വിഷയമായി മാറിയതും. ജാൻമണിയുടെ പെരുമാറ്റത്തിൽ ശ്രീതുവും സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ അർജുനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് അർജുൻ്റെ ജിം ട്രെയിനറും സുഹൃത്തുക്കളും. ജാൻമണിക്കെതിരെ ഇപ്പോൾ അവർ സംസാരിച്ചിരിക്കുകയാണ്. അവരുടെ വാക്കുകളിങ്ങനെ: ജാൻമണിയുടെ കേസിൽ അർജുനെ ഭയങ്കരമായി താഴ്ത്തിക്കെട്ടുന്നുണ്ട്. അങ്ങനെ ഒരാളല്ല arjun. ഞങ്ങൾക്കവനെ വ്യക്തിപരമായി നന്നായി അറിയാം. jaanmoni ആദ്യം ബോയ് ഫ്രണ്ട് ആണെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് അല്ല എന്നും പറയുന്നുണ്ട്. ഇതൊന്നും ആരും കാണുന്നില്ല. അവനെ എങ്ങനെയെങ്കിലും നെഗറ്റീവ് ആക്കാനുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുന്നു. കഴിഞ്ഞ ദിവസം അമ്മ ചാരിറ്റിയുടെ കാര്യം പറഞ്ഞു. അതിൻ്റെ പേരിൽ അവനെ ഭയങ്കരമായി ഡീഗ്രേഡ് ചെയ്തു. അവൻ്റെ കഴിവ് കൊണ്ടാണ് അത്രയും എത്തിയത്. ആരോഗ്യ പ്രശ്നമുണ്ടായിട്ടും പിടിച്ചു നിൽക്കുന്നുണ്ട്. ഇതൊന്നും ആരും നോക്കുന്നില്ല. എല്ലാവരും PR വർക്കിൻ്റെ കാര്യമാണ് പറയുന്നത്. എന്നിട്ടും arjun ഇത്ര ലെവലിലേക്ക് എത്തുന്നുവെന്ന് ഗ്രൂപ്പുകളിൽ വോയിസ് കേൾക്കുന്നുണ്ട്. ജാൻമണിയുമായി ഒരു മോഡൽ എന്ന നിലയിൽ കണക്ഷൻ ഉണ്ടാവും, അതിനപ്പുറത്തേക്കൊന്നുമില്ല. arjun എന്ന വ്യക്തിയെ ഞങ്ങൾക്ക് നന്നായി അറിയാം. അവനെ ഡീഗ്രേഡ് ചെയ്യാനും മാനസികമായി തളർത്താനുമാണ് jaanmoni ഇങ്ങനെ ചെയ്തതെന്നും ഇവർ തുറന്നടിച്ചിരിക്കുകയാണ്. jaanmoni ബോധം കെട്ട് വീണപ്പോൾ arjun എടുത്തുകൊണ്ടുപോയിരുന്നു. ആക്ടിംഗ് ആണെന്ന് arjun പറഞ്ഞത് മുതലാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങിയത്. അതിനു മുൻപ് വരെ ഒരു പ്രശ്നവും ജാൻമണിയും അർജുനും തമ്മിലില്ലായിരുന്നു. എല്ലാവരും ഷോ കണ്ടതാണ്. ഇതൊന്നും അർജുനെ ബാധിക്കുകയുമില്ല. ഈയിടെ ജാൻമണിയുടെ അർജുൻ്റെയും മ്യൂച്വൽ ഫ്രണ്ട് ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. എത്ര ഡീഗ്രേഡ് ചെയ്താലും arjun കപ്പടിക്കുമെന്ന് സുഹൃത്തുക്കൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ജാസ്മിൻ, ജിന്റോ എന്നിവരാണ് നിലവിൽ ഗ്രാഫിൽ മുന്നിൽ നിൽക്കുന്നത്. എന്നാൽ ഇവർക്കുണ്ടാകുന്ന നെഗറ്റീവ് ഇമ്പാക്റ്റ് അർജുന് ഗുണം ചെയ്യുന്നുമുണ്ട്. arjun ടോപ്പ് 5-ൽ എത്തിയതിൽ പല അഭിപ്രായങ്ങളും വരുന്നുമുണ്ട്. സേഫ് ഗെയിം കളിച്ച arjun നേരത്തെ പുറത്താകേണ്ടതായിരുന്നുവെന്നാണ് ചിലരുടെ അഭിപ്രായങ്ങൾ. എന്നാൽ ഈ വാദത്തെ എതിർക്കുന്നവരുമുണ്ട്. എന്തായാലും അർജുൻ്റെ സുഹൃത്തുക്കളുടെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറുകയാണ്.